Hi friends, S A ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ നമ്മുടെ വിളയിൽ, എന്റെ വിളയിൽ പപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ട് നമ്മൾ കൊലവെട്ടാൻ വന്നു. അതിന്റെ ദൃശ്യങ്ങളിലോട്ടാണ് പോകുന്നത്. പോകാം വീഡിയോയിലേക്ക്. ഇതാണ് ഞങ്ങളുടെ വിള. വിളയെന്ന് പറയുമ്പോൾ അരുമാനൂർ സൈഡാണ്. ഇപ്പോൾ ഞാനൊരു ആയിരത്തി സംതിങ് രൂപയ്ക്ക് ചെറിയ തൈത്തെങ്ങ് വാങ്ങിച്ചു. അത് പപ്പ പപ്പയും വേറൊരാളും കൂടെ വന്ന് നട്ടു. അതിന്റെ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ പമ്പ് സെറ്റാണ്. ഈ പമ്പ് സെറ്റിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്. വെള്ളം അടിച്ചാണ് ഈ കാണുന്ന എല്ലാത്തിനും വെള്ളം അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൽപ്പ കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ തെങ്ങിൽ തേങ്ങ നിൽക്കുന്നു. ഇപ്പം വെട്ടിയതേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ കൊല വെട്ടി കൊണ്ടുവരുന്ന വീഡിയോ ആണ്. അങ്ങോട്ട് പോകാൻ കുറച്ച് പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഈ വിള വരുന്നത് അരുമാനൂർ സൈഡെന്നാണ്. അരുമാനൂർ, പൂവാർ അരുമാനൂർ. അപ്പോൾ അടുത്തതാ എന്റെ നമ്മുടെ വിളയിൽ നിന്നുള്ള ഗെയ്സ്. ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി കൊലയാണ്. വാഴക്കൊലയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം ഗെയ്സ്. സൂപ്പർ കൊല, അടിപൊളി കൊലയാണ് വെട്ടിക്കൊണ്ടുവരുന്നത്. വണ്ടിയിൽ അൺലോഡിങ് ചെയ്തിരിക്കുകയാണ്. നമ്മളത് വീട്ടിലോട്ട് പോവുകയാണ് ഗെയ്സ്. ആണ് ഇതാണ് ഗെയ്സ് എന്റെ വിളയുടെ ഫ്രണ്ട് വശം. അവിടെ മെയിൻ ഒരു മെയിൻ ഒരു റോഡുണ്ട്. അതുവഴി ഇതുവഴി വാഹനങ്ങളൊക്കെ വരുന്ന സൈഡാണ്. പിന്നെ ഒരു ചെറിയൊരു അണ്ണി കൊത്തിയ ഒരു കൊല കൂടെ എടുക്കാൻ പോയിരിക്കുകയാണ് ഗെയ്സ്. അതോടെ കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് പോകും. ആണ് ഗെയ്സ് അണ്ണി കടിച്ച കൊല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതും കൂടെ കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഗെയ്സ്. ഹായ് ഗെയ്സ്, എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എന്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.